വീണ്ടെടുക്കപ്പെട്ട ദൈവജനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യാശ കർത്താവിൻ്റെ പടങ്ങിനെ പ്രശസ്ത വേദപഠനായ സ്പർജൻ പറഞ്ഞ ഒരു പ്രസ്താവന പറഞ്ഞ ശ്രദ്ധേയമാണ് സ്വർഗത്തിൽ നമ്മൾ പ്രതീക്ഷിച്ച പലരുന്നാണേ ഇല്ല അതുപോലെ നമ്മൾ പ്രതീക്ഷിക്കാത്ത പലരും അവരുമാണോ കർത്താവിൻ്റെ വരവിന് ശേഷം സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യം നമ്മളിവിടെ അവതരിപ്പിക്കുകയാണ് ചെയ്യും ഈ സ്ക്രിറ്റിലെ കഥാപാത്രങ്ങളെല്ലാം സഹോദരിമാരാണ് എന്നാൽ ഒരു വ്യത്യസ്തതയ്ക്ക് വേണ്ടി ഇതിലെ സൗഹര്യമാരായി വേഷം എന്നത് നമ്മുടെ പ്രിയ സഹോദരങ്ങളാണ് സാധനം ശ്രദ്ധീവിക്കുന്നത്

അനേകങ്ങളെ ഉപ്പുമുഖത്ത് കാണുവാനിക്കുന്നു ൂടെ തോർത്തും കൂടി വഴിയിലോട്ടിറങ്ങിയപ്പം ഏതോ ഒരു പറയുക എടാ സാറാമേ പോയിട്ടില്ലെന്ന് ഉള്ളും ആരും കളയക്കളെ ഓർത്ത് ഞാൻ തിരിച്ചൊറ്റോട്ടം ഓട്ടം തന്നെ എന്നെ ആരെങ്കിലും കണ്ടു കാണുന്നു അതാരാ പോകുന്നത് അന്ന് ഒരു ത്രേസികുട്ടിയല്ലേ അതല്ലോ അവരുടെ കയ്യിൽ ബൈബിളുണ്ടല്ലോ ഓസപ്രാത്തിനു പോകുമായിരിക്കും പാവം യോഗം തീരായ സമയത്ത് ആശീർവാദം പറയാൻ പോകുവായിരിക്കും ഞാൻ എന്തായാലും വിളിക്കാം ത്രേസ്യാമേ എന്തിനീ പോകുന്നത് അല്ല പിന്നെ പോയില്ലെങ്കിൽ എന്താ വരാനിത് കണ്ടില്ലല്ലോ എന്തൊക്കെ ചോദിക്കത്തില്ല ഒരു അഞ്ചു മിനിറ്റ് എങ്കിലും പോയിട്ടുണ്ടോ ഉം ചുമ്മാല്ലോ പറഞ്ഞു പോകാനത് എന്താ പറയേ അപ്പൊ ത്രേസിയാകൊന്നും അറിഞ്ഞില്ല അല്ലേ എന്തോസിയാണല്ലേ നമ്മൾ എങ്ങനെയാ പാടുകയും പ്രാർത്ഥിക്കുകയും ഇങ്ങനെയൊക്കെ ജീവിക്കുകയും ചെയ്യുന്നത് അത് കർത്താവ് എപ്പോൾ കർത്താവിനോട് കൂടെ പോകുക എന്നാൽ കർത്താവ് വന്നു കൊണ്ടുപോകേണ്ടവരെയൊക്കെ കൂടെ കൊണ്ടുപോവുകയും ചെയ്തു ഞങ്ങളങ്ങനെ ന്യൂസ് കാണുകയായിരുന്നു ഇപ്പം കറണ്ടില്ല അതാ എന്ത് നമ്മള് ഭർത്താവിന്റെ കൂടെ പോയെന്ന് അവർ വിചാരിച്ചു പറയട്ടെതായും ഞാൻ പ്രാർത്ഥനക്ക് പോകാൻ ഒരുങ്ങിയിറങ്ങി ഞാൻ ചച്ച വരെ നിന്ന് ചെന്ന് നോക്കിട്ട് വരാം എന്നാണോ അവിടുത്തെ അവസ്ഥ അത് ശരിയാണാതെ പോകണ്ടേ അത് സാരമില്ല ഈ ഷാലൊക്കെ പൊതിച്ച് ആരും അറിയാതെ പോകാം എന്നാൽ സ്ത്രേശ ആകുമ്പോൾ പോയിട്ട് വാ അപ്പോൾ അവര് പറയാ ഇതേ എന്നിട്ടും അവരെ കൊണ്ടുപോകാൻ അല്ല അവനെങ്കിലും കൊണ്ടുപോകാമായിരുന്നു അത് തന്നെ മോളെ എന്തെങ്കിലും സംശയം ഇത്ര തീക്ഷ്മതയോടെ ചെന്ന് സാരാമിക്ക് ഈ അവസ്ഥ വന്നല്ലോ അശ്വതി കരയും ചുരുക്കവും ഒന്നുമില്ലാതെ വിശുദ്ധിയായ കഥയെ ചേർക്കാനാണ് മണവാളനായ കർത്താവ് വരുന്നതെന്ന് തിരുവചനത്തിൽ പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ ചില നാളുകളായി ഞാൻ ആത്മീയത്തിൽ ഒരുപാട് പുറകോട്ട് പോയി ജീവിത സൗകര്യങ്ങളും പണവും ഒക്കെ വർധിച്ചപ്പോൾ ഞാൻ ദൈവത്തിൽ നിന്നും ദൈവിക കാര്യങ്ങളിൽ നിന്നും ഒക്കെ പതിയെ പതിയെ ആകുന്നു ദൈവസഭയും ദൈവദാസന്മാരെയും ഒക്കെ കുറ്റം പറഞ്ഞു കൂട്ടുവിശ്വാസികൾക്ക് പാരവെച്ചും വിശദീലും വേർപാടിലായവ് വരുത്തി ആദ്യകാലങ്ങളെ അപേക്ഷിച്ച് ഞാൻ ഒരുപാട് പിന്മാറ്റത്തിൽ പോയി മോളെ ഭയങ്കര നഷ്ടം തന്നെ ആ പ്രേസാണ് വരുന്നുണ്ടല്ലോ അതെന്താ സഭയിലെ സാധാരണ വരുന്നവർക്കും നമ്മുടെ ശബോലച്ചെയും പിന്നെ ഒന്നും കണ്ടില്ല ആനോ അപ്പൊ പ്രാർത്ഥനയ്ക്ക് വന്നില്ല വേറെ എവിടെയോ ഓരോ അത്യാവശ്യ കാര്യത്തിന് പോയി

എന്നിട്ട് എങ്ങനെങ്കിലും കർത്താവിൻ്റെ മഹത്വ പ്രത്യക്ഷതയിൽ പോകാൻ പറ്റുമോ എന്ന് നോക്കാം വെളിപാട് പുസ്തകം പഠിപ്പിക്കാൻ ഇനി ആരെ കിട്ടും അതാണ് പ്രശ്നം നമ്മുടെ എല്ലാ ആഴ്ചയിലും വെളിപാട് പുസ്തകം ബൈബിൾ സ്റ്റഡി നടത്തിക്കൊണ്ടിരുന്നത് ഒരു ദിവസം പോലും പോകാൻ പറ്റിയില്ല അതിൻ്റെ എന്തിനാണ് അതെ എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല അവിടെ പറയുന്ന വചനമൊക്കെ ശ്രദ്ധിച്ചു കേൾക്കണം അതും അങ്ങോട്ടും ഇങ്ങോട്ടും അന്നമ്മ ചോദിച്ച കാര്യം അതിനുത്തരം പറയും കർത്താവിന്റെ വരവിന് രണ്ട് ഘട്ടങ്ങളുണ്ട് ഒന്നിപ്പോൾ സംഭവിച്ച മേഘ പ്രത്യക്ഷ അത് ലോകമറിയില്ല രണ്ടാമത്തേത് ഇനി സംഭവിക്കാൻ പോകുന്ന മഹത്വ പ്രത്യക്ഷത

കാണാതായവരിൽ ഏറെയും കുഞ്ഞുങ്ങളാണെന്നത് സംഭവത്തിന്റെ ദുരൂഹത വർദ്ധിപ്പിക്കുന്നു ഇവിടെ രാജ്യങ്ങളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ